സി ആർ പി എഫിൽ നിന്നും വിരമിച്ച് നാട്ടിലെത്തിയ ജവാന്മാർക്ക് സ്വീകരണമൊരുക്കി കണ്ണൂർ സി ആർ പി എഫ് കൂട്ടായ്മ. നാല് ജവാന്മാരാണ് സർവീസിൽ നിന്നും വിരമിച്ചത്. മൂന്നര പതിറ്റാണ്ടിലേറെ നീണ്ട രാജ്യസേവനത്തിന് ശേഷമാണ് ജവാന്മാർ വിരമിച്ചത്.
റെയിൽവേ സ്റ്റേഷനിൽ ഉജ്ജ്വല സ്വീകരണമാണ് കണ്ണൂർ സി ആർ പി എഫ് കൂട്ടായ്മയായ ജവാന്മാർക്ക് ഒരുക്കിയത്. മുപ്പത്തിയേഴ് വർഷം രാജ്യസേവനം നടത്തി തിരിച്ചെത്തിയ കണ്ണൂർ ചാലക്കുന്ന് സ്വദേശി ഇൻസ്പെക്ടർ കെ എം സജീന്ദ്രൻ, മുപ്പത്തിയൊൻപത് വർഷം സേവനമനുഷ്ഠിച്ച കല്യാശ്ശേരി അഞ്ചാം പീടിക സ്വദേശി സബ് ഇൻസ്പെക്ടർ സി വി പ്രഭാകരൻ, മുപ്പത്തിയഞ്ച് വർഷം സേവനമനുഷ്ഠിച്ച ചാല കൊയ്യോട് സ്വദേശി സബ് ഇൻസ്പെക്ടർ സി കെ സുരേശൻ, ഇരുപത്തിയൊന്ന് വർഷം സേവനമനുഷ്ഠിച്ച വായനൂർ മണ്ഡപം സ്വദേശി ഹവിൽദാർ ടി ബിജു എന്നിവർക്കാണ് കണ്ണൂർ ജില്ലയിലെ സി ആർ പി എഫ് ജവാന്മാരുടെ കൂട്ടായ്മ സ്വീകരണമൊരുക്കിയത്.
ഞാൻ തൊണ്ണൂറിൽ ആണ് സി ആർ പി എഫിൽ ജോയിൻ ചെയ്ത്. ആവഡിയിൽ ബേസിക് ട്രെയിനിങ് ശേഷം ഇന്ത്യയിലെ പത്തിരുപത്തിമൂന്ന് സ്റ്റേറ്റുകളിൽ ഡ്യൂട്ടി ചെയ്യാനുള്ള അവസരം കിട്ടി. സി ആർ പി എഫിൽ ജോയിൻ ചെയ്ത സമയത്ത് സി ആർ പി എഫിനെ കുറിച്ച് കൂടുതലൊന്നും കാര്യങ്ങൾ അറിയില്ലായിരുന്നു. നമ്മുടെ സൗത്ത് ഇന്ത്യയിൽ സി ആർ പി എഫിനെ കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ അറിയാൻ അവർക്ക് ഡ്യൂട്ടിയോ കാര്യങ്ങളോ ഒന്നും സൗത്ത് ഇന്ത്യയിൽ ഉണ്ടായിരുന്നില്ല. അത് അതുകൊണ്ട് തന്നെ സി ആർ പി എഫിനെ കുറിച്ച് ആളുകൾക്ക് കൂടുതലൊന്നും അറിയില്ലായിരുന്നു. പക്ഷേ സി ആർ പി എഫ് ഇന്ന് ഇന്ത്യയിൽ ഏറ്റവും വലിയ പാരാമിലിറ്ററിയും അതുപോലെ തന്നെ ഏഷ്യയിലെ നമ്പർ വൺ പാരാമിലിറ്ററി ഫോഴ്സാണ്.
സ്വീകരണ പരിപാടിയിൽ കൂട്ടായ്മയിലെ അംഗങ്ങളും കുടുംബാംഗങ്ങളും C R P F pension forum അംഗങ്ങളും Central Paramilitary Ex Service Association അംഗങ്ങളും നാട്ടുകാരും പങ്കെടുത്തു. ഈ വരവേൽപ്പ് രാജ്യസേവനത്തിന് ലഭിച്ച അംഗീകാരമായാണ് കരുതുന്നതെന്ന് വിരമിച്ചവർ പറഞ്ഞു. സ്വീകരണ ചടങ്ങിൽ അഡ്മിൻ എം സുരേശൻ, കൂട്ടായ്മ രക്ഷാധികാരി K P Raveendran, C R P F pension forum secretary A K Gopinath, C R P F pension forum president P T Kunhikrishnan എന്നിവർ സംസാരിച്ചു. ഗണേശൻ പിലാത്തറ, സജീവൻ കണ്ണവം, കവിത എസ് ജയൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kannur.